മന്ത്രിക്കെതിരെ പാർട്ടിയിൽ പ്രതിപക്ഷത്തു നിന്നും മാധ്യമങ്ങളിൽ നിന്നും വിമർശനം ഉയരുന്നത് നമുക്ക് അങ്ങനെ കാണാം. പക്ഷേ പാർട്ടിക്കുള്ളിൽ നിന്നും ഒരു വീണ ജോർജിനെതിരെ ചില ഘട്ടങ്ങളിൽ വിമർശനങ്ങൾ ഉയർന്നു.
ഞാൻ കേട്ടിട്ടില്ലല്ലോ, ഞാൻ ഈ പാർട്ടിയിലുള്ളതാണല്ലോ, എൻ്റെ അടുത്ത് വന്നിട്ടില്ല.
പരസ്യ വിമർശനം ഉയർന്നു. അല്ല, അങ്ങ് മത്സരിച്ച പത്തനംതിട്ടയിൽ ഒരു ലോക്കൽ കമ്മിറ്റിയൊക്കെ തന്നെ
അല്ല, ഇത്ര ഉയർന്നു നിൽക്കുന്ന ഒരു അറേബ്യയിൽ ഇത്ര ഒന്നാം നമ്പർ നിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് എന്നുള്ള വിമർശനം ഉയരുന്നത്.
മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയത് വിമർശനമായിരുന്നു.
ആരോഗ്യമല്ല, അമേരിക്ക സഖാവ് പറഞ്ഞനുസരിച്ചാണെങ്കിൽ America
ലോകത്തിലൊക്കെ
That is not a comment on the health.
സെറ്റപ്പിൽ വരുമ്പോൾ അദ്ദേഹം അമേരിക്ക പോകേണ്ട കാര്യമാണ് ചോദിക്കുന്നത്.
That is not a comment on the health system. അതിൽ വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള സർവീസ് വേണ്ടി വന്നാൽ പോകുന്നു. അതെന്താ വെച്ചാൽ വളരെ കൃത്യമായിട്ട് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള സർവീസ് വേണ്ടി വരും.
വിദേശത്ത് നിന്ന് ആളുകൾ വന്ന് ക്യൂ നിൽക്കുന്നെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ്.
Don't make it health issue, പേഴ്സണലായിട്ടുള്ള പ്രശ്നം, ഹെൽത്ത് പ്രശ്നമല്ലേ. ബട്ട് നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തെ മറച്ചു വെക്കാൻ പറ്റൂ ഈ രീതിയിലുള്ളതാണെന്നുള്ളത്. ടേക്ക് the ഈ കോവിഡ് കാര്യം പലരും പറഞ്ഞല്ലോ. കോവിഡിലെ റെക്കോർഡഡ് ഫാറ്റാലിറ്റി റേറ്റ് എടുത്താലും കേരളമാണ് lowest in India. Now excess ഡെത്തും കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാറ്റാലിറ്റി നിസ്സാരമാണ്, 10 ഇരട്ടിയാണ്. 10 ഇരട്ടി വെച്ചാൽ 1000% ആണ് കൂടുതൽ റിയൽ ഡെത്ത് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യുന്നേക്കാൾ. കേരളത്തിൽ 60% ഉള്ളൂ. 1000ഉം 60ഉം തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതും കൂടി കണക്കെടുത്ത കേരളത്തിലെ ഫാറ്റാലിറ്റി എന്ന് പറയുന്നത് നത്തിങ്. അതാണ് കേരളത്തിലെ ഹെൽത്ത് സിസ്റ്റം എന്ന് പറയുന്നത്. ഇൻഫാക്ട് നമ്മളെല്ലാവരും അതിൽ വളരെ അഭിമാനം തോന്നേണ്ട ഒരു കാര്യമാണ്. കേരളം ഏതെങ്കിലും വികസിത രാജ്യത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു മേഖലയുണ്ടെങ്കിൽ പബ്ലിക് ഹെൽത്ത് സിസ്റ്റമാണ്. I wouldn't say even education, ഞാൻ പറയേണ്ട എഡ്യൂക്കേഷൻ മോശമാണെന്നുള്ളത്. നമുക്ക് ഇനിയും വളരെ മുന്നോട്ട് പോകാനുണ്ട്. ബട്ട് ഹെൽത്ത് മുന്നോട്ട് പോകാനുണ്ട്. ബട്ട് I think നമ്മുടെ ഗ്രേറ്റസ്റ്റ് അച്ചീവ്മെൻറ്റ് ഹെൽത്ത് സെക്ടറിലാണ്.
ശരി, അപ്പോൾ ഇത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇതിൽ അതാ ഞാൻ പറഞ്ഞത്, അവസാനം ദിശ മാറിപ്പോകരുത് എന്നുള്ളത്.
യെസ്.
ഈ പത്രസമ്മേളനം തൊഴിൽ മേളയെക്കുറിച്ചും വിജ്ഞാന കേരളത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പ്രാദേശിക തൊഴിൽ, ഓണത്തിന് മുമ്പ് 1 ലക്ഷം തൊഴിൽ സമാഹരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കാനാണ്. ഇത് നേരത്തെ ഡോക്ടർ തോമസ് ഐസക്ക് ഇവിടെ വിശദീകരിച്ചു. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇപ്പോൾ സാക്ഷരത ഒരു വലിയ സാമൂഹിക മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ജനകീയ ആസൂത്രണം വികസനത്തിൽ വലിയ ഒരു കുതിപ്പുണ്ടാക്കി. ഇതൊരേ സമയം സാമ്പത്തികവും സാമൂഹികവുമായി ഒരുപക്ഷെ ഇത് രണ്ടുമുണ്ടാക്കിയതിനേക്കാൾ വലിയ ചലനം കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒന്നാണ്. അപ്പം അതിൻ്റെ ആ ഒരു വലിയ മാനം നാളെ കേരളം തിരിച്ചറിയുകയും ചെയ്യും. ഇപ്പോൾ ഡോക്ടർ ഐസക്ക് പറഞ്ഞു, ലേബർ പാർട്ടിസിപ്പേഷൻ 20% സ്ത്രീകളുടെ ലക്ഷ്യം 50% അത് ഉയർത്തുക എന്നതാണ് കുടുംബശ്രീയെ ഉപയോഗിച്ചുകൊണ്ട്. അത് നമ്മുടെ സ്ത്രീകളുടെ വരുമാനത്തിൽ, കുടുംബങ്ങളുടെ വരുമാനത്തിൽ, കേരളത്തിന്റെ GDPയിൽ ഉണ്ടാക്കുന്നൊരു വലിയ മാറ്റം, ഒരു കുതിപ്പുണ്ട്. ഇപ്പോൾ കേരളത്തിന്റെ സമ്പദ്ഘടനയിൽ തന്നെ വലിയ ചലനമുണ്ടാക്കാൻ പോകുന്ന ഒന്നാണ്. രണ്ടാമത്തെ കാര്യം, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നുള്ളത് 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നവോത്ഥാനത്തിന്റെ മുദ്രാവാക്യമായിരുന്നു. സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക. ഒരുപക്ഷെ നവോത്ഥാനത്തിന്റെ അപൂർണമായിട്ടുള്ള ലക്ഷ്യങ്ങളിൽ ഒന്നാണ് ഇത്. സ്ത്രീകളെ അടുക്കളയിൽ നിന്ന് മോചിപ്പിക്കുന്ന, അവരെ അരങ്ങത്തേക്ക് അല്ലെങ്കിൽ സാമൂഹിക സാമ്പത്തിക ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ പോകുന്ന ഒരു വലിയ സാമൂഹിക ഇടപെടൽ കൂടിയാണ്. അപ്പം ആ നിലയിൽ വലിയ ചലനം കുടുംബശ്രീ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കൊണ്ട് കേരളത്തിലൊരു വലിയ ചലനം സൃഷ്ടിച്ചിട്ടുണ്ട്. അതിന്റെ തുടർച്ചയിൽ വലിയ ചലനം സാമ്പത്തിക സാമൂഹിക മേഖലകളിലും കേരളത്തിലെ സ്ത്രീ ജീവിതത്തിലും സൃഷ്ടിക്കാൻ പോകുന്ന ഒന്നാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു.
പക്ഷേ ഇതിന്റെ ഉദ്ഘാടനമുണ്ടോ ഈ ക്യാമ്പയിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ജില്ലയിൽ?
ഇപ്പം അങ്ങനെ ഓരോ ജില്ലയിലും തൊഴിൽ മേളകൾ നടക്കുകയല്ലേ, അത് ആവർത്തിച്ചുകൊണ്ടിരിക്കും തൊഴിൽ മേള.
ഔപചാരിക ഉദ്ഘാടനമില്ല, നമ്മൾ ആഘോഷം ഉണ്ടാവും. ഓണക്കാലത്ത് ജോലി കിട്ടിയ മുഴുവൻ സ്ത്രീകളെ ആദരിക്കുന്ന എല്ലാ പഞ്ചായത്തിലും സംഗമം ഉണ്ടാകും. അതിന് ജോലി നൽകിയ ആളുകളെയും ഈ വേദിയിൽ ആദരിക്കും.